അസ്സലാമു അലൈക്കും.
ആ, വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ നിങ്ങളെ കാണാനും കൂടി വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഞാൻ നാളെ പോവാണ്.
തന്നെ എന്തിയടാ?
ആ അത് പിന്നെ ഇന്ന് രാവിലെ ഇപ്പം എൻ്റെ കെഫീൽ വിളിച്ചിരുന്നു. അപ്പോൾ വരുമ്പോൾ ഒരു രണ്ട് ചക്ക കൊണ്ടുവരുമെന്ന് ചോദിച്ച്.
ഇതൊക്കെ നമ്മളെ ആവശ്യത്തിനല്ലേ. അപ്പൊ നമ്മളെ പറമ്പിലുണ്ടായതുകൊണ്ട് എന്റെ കെഫീലിന്റെ പൂതിക്ക് ഇത് കൊണ്ടേ കൊടുക്കുക തന്നെ വേണ്ടേ?
നമ്മളെ ചുറ്റുവട്ടത്തൊന്നും ചക്ക ഇല്ല. അപ്പം ഞങ്ങളെ പറമ്പിലൊന്ന് നോക്കിയപ്പോൾ കുറേ അവിടെ വീണെടുക്കണോ, മേലെ നല്ല ചക്ക ഉണ്ട്. അപ്പോൾ അതൊന്ന്
ആ തന്നെടാ, ചക്കണ്ട്. ചക്കപ്പോ മറ്റേ പറമ്പുകളിൽ നിന്നൊക്കെ കുറെ വീണ് കേടുന്നൊക്കെ പോയി. ഇപ്പൊ ഈ കണ്ട ആ പറമ്പത്താ ഇനിയിപ്പോ ബാക്കിയുള്ളത്. അത് ഞാൻ എക്സ്പോർട്ട് ചെയ്യാനുള്ള ആലോചനയിലാ. ഇപ്പൊ ലൈസൻസിന്റെ കാര്യമൊക്കെ ഒന്ന് ശരിയായാല് എക്സ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുക.
ആ അത് നല്ലൊരു ബിസിനസ്സാണ്. ഇവിടെ ആകുമ്പോൾ ഇതിനൊരു വില ഉണ്ടാവില്ല, അവിടെ ഭയങ്കര ഡിമാൻഡാണ്. ഞാൻ എന്നാൽ രണ്ട് ചക്ക ഒന്ന് എടുത്തോട്ടെ?
അനക്ക് എത്രണ്ണ വേണ്ടി? രണ്ടെണ്ണ മൂന്നെണ്ണ?
ആ രണ്ടെണ്ണം മതി. ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചിട്ട് കിട്ടിയില്ല സാധനം.
ആ, അപ്പൊ എന്നാ ഇജ്ജ് രണ്ടെണ്ണം എടുത്താ. ഒന്നിന് 500 റുപ്യ വെച്ച് രണ്ടെണ്ണത്തിന് 1000 റുപ്യ ഉണ്ട് തന്നത്.
അല്ല പൈസ വേണം, അത് അവിടെ കിടന്ന് കുറേ ചീഞ്ഞൊക്കെ കേടെന്നൊക്കെ പോണല്ലേ.
ആ, അത് നടക്കൂലടാ. അനക്കിപ്പോ ഞാനത് വെറുതെ തരാൻ എനിക്ക് പൂതിയില്ലാഞ്ഞിട്ടല്ല. എനിക്ക് തന്നപ്പോ നാളെ മറ്റുള്ളവരൊക്കെ അതേമാതിരി വരൂലേ?
നിങ്ങൾ തമാശ പറയില്ലല്ലോ.
ഇതൊക്കെടാ തമാശ പറയാൻ പറ്റുന്ന കാര്യാ. ബാപ്പ പാപ്പന്മാരെ കാലം മുതൽ നട്ട് നനച്ചുണ്ടാക്കിയ സാധനല്ലേ അത്. ഞാൻ എനിക്ക് വെറുതെ തന്ന ഓരോ റൂഹ് പൊറുക്കത്.
ഞാൻ പൈസ തരാം, എൻ്റെ പൈസ ഉണ്ട്. ഇതാ ഞാൻ എന്നാൽ ഇപ്പം തന്നെ പോയി കണ്ട് എടുക്കട്ടെ. എന്നാൽ എന്നാ ശരി കേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ.
മേലെയാണല്ലേ, ഒരാളെ വേണ്ടി വരും വിടാനേ. ആ ആ ആ കിട്ടി.
ഷഫീഖേ, എന്തായടാ ചക്ക കിട്ടിയ?
തന്നെ എവിടുന്ന് കിട്ടിയടാ?
ആ അത് നമ്മളാ മായിനാജില്ലേ, മൂപ്പരെടുത്തുനിന്ന്.
ആയിനാജിൻ്റെ അടുത്തുനിന്നാ? അയാളൊരു മനുഷ്യനൊരു മുതൽ കൊടുക്കാത്ത ആളാണല്ലോ, എങ്ങനെ കിട്ടി?
അതെന്ത് ഷഫീഖേ,
അതൊരു ചക്കക്ക് 500 വെച്ച് രണ്ട് ചക്കക്ക് 1000 റുപ്യ മേടിച്ചോടോ.
തന്നെടാ, അയാളല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്.
ഇങ്ങനെ ഒരു പൈസ പീറ നമ്മളെ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവൂല.
മുതൽ ഏത് കേടെന്ന് പോയാലും ഒരു മനുഷ്യനും കൊടുക്കൂല.
അതിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, ഇപ്പം നാളെ കൊണ്ടാവാനുള്ളതല്ലേ. നിങ്ങൾക്കൊരു കാര്യം ചെയ്യണം, അഭി അതൊന്ന് മരത്തമ്മ കയറിക്കാണ്ടൊന്ന് പറിച്ചു തരുമോ?
അതായിക്കോട്ടെ, അത് ഞാൻ പറഞ്ഞുതരാം.
ഷഫീഖ, എനിക്ക് കേൾക്കണ, മഞ്ചേരിയിൽ 5-6 ലക്ഷം റുപ്യ വാടക കിട്ടണ ഒരു ബിൽഡിങ് അയാൾക്കുണ്ട്. അതിൻ്റെ സൈഡിൽ ഒന്നിനും പറ്റാത്ത ഫ്രിഡ്ജിൻ്റെ വലിപ്പമുള്ള ഒരു സ്ഥലമുണ്ട്. അതിന് ഒരു വികലാംഗൻ്റെ അടുത്തുനിന്ന് ദിവസം 300 റുപ്യ അയാൾ വാങ്ങുന്നുണ്ട്.
അത് ശരി. എന്താ ചെയ്യാ, മനുഷ്യന് എത്ര ഒരു ആർത്തില്ലേ. ഫസ്റ്റ് ഇയാൾ എന്നോട് പൈസ ചോദിച്ചപ്പോൾ ഞാനൊന്ന് നെട്ടി, ഞാൻ തമാശ പറയാന്ന് വിചാരിച്ച്.
എനിക്ക് സങ്കടമായത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വന്നിട്ടിപ്പോൾ 6 മാസമായില്ലേ, പൈസയൊക്കെ കഴിഞ്ഞേക്കണ്. ഇപ്പോൾ ഇളച്ചിൻ്റെ കയ്യിൽ നിന്ന് ഒരു 1500 ഒന്ന് വാങ്ങിയതാണ്. ഒരു 1000 ഇപ്പോൾ അയാൾക്ക് ഇത് കൊടുത്ത്. ഇനിയിപ്പോൾ നാളെ എയർപോർട്ടിൽ പോകുമ്പോൾ റഹീമിന് ഇനിയിപ്പോൾ എങ്ങനെ കൊടുക്കാന്നുള്ളൊരു ഇതേ ഉള്ളൂ. അത് സാരില്ല, എന്തെങ്കിലും ചെയ്യാം. എന്നാൽ ഈ ഇപ്പം തന്നെ നമ്മൾ പോയിട്ട് നാളെ ഈ ഇട്ടുതരും, നിങ്ങൾക്കൊന്ന് പെട്ടിയിലൊക്കെ ഒന്ന് പാക്ക് ചെയ്യുന്നു എന്നാൽ.
ആ, എന്നാ പിന്നെ ഞാൻ വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് വന്ന് ചെയ്തു തന്നാൽ മതിയാ?
ആ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
ആ ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ.
ഷഫീഖ, ഇജ്ജ് ഇതവിടെ വെച്ചോ.
എന്തേ?
ഇന്ന് ചെല്ല്, ഇതവിടെ വെച്ചോ. എൻ്റെ ആവശ്യം നടക്കട്ടെ, ഇജ്ജ് എപ്പോഴെങ്കിലും തന്നാൽ മതി.
ആ ആയിക്കോട്ടെ, എന്നാൽ ഇൻഷാ അള്ളാ ഞാൻ എന്നാൽ പോയിട്ട് വിളിക്കണ്ട കേട്ടോ.
ആയിക്കോട്ടെ ഷാ.
ഇടയ്ക്കുള്ള ആ മൗനങ്ങളിൽ അയാൾ എന്തൊക്കെയോ പറയാതെ പറയുന്നുണ്ട്. ഒരു പരോളിനെന്ന പോലെ വന്നെത്തിയ അയാൾ തൻ്റെ അവധിയും കഴിഞ്ഞ് എന്തെല്ലാം അനുഭവങ്ങളുടെ ഭാണ്ഡവും പേറിയിട്ടായിരിക്കും അയാൾ വീണ്ടും പ്രവാസ ജീവിതത്തിലേക്ക് കൈവീശി യാത്രയാവുന്നത്.